പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരുന്നു. ദേശീയ വ്യാപകമായി പ്രഖ്യാപിച്ച ഭാരത് ബന്ദിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്. എങ്കിൽ നാളെയും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് സുപ്രധാനമായൊരു അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് എസ് എഫ് ഐ നാളെ ജൂലൈ പത്താം തീയതി വ്യാഴാഴ്ച സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്ത. സംസ്ഥാനത്തെ സർവകലാശാലകൾ കാവിവൽക്കരിക്കുവാനുള്ള ഗവർണറുടെ നീക്കത്തിനെതിരെയാണ് ഈ ഒരു പഠിപ്പ് മുടക്കെന്നാണ് നിലവിൽ എസ് എഫ് ഐ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഏകദേശം മുപ്പതോളം നേതാക്കളെ, എസ് എഫ് ഐ നേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് നാളത്തെ ഈ ഒരു പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്ത് എസ് എഫ് ഐ സജീവമായ എല്ലാ മേഖലകളിലും ഈ ഒരു പഠിപ്പ് മുടക്ക് ഉണ്ടാകുവാൻ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ സാധ്യത. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.